ഹലോ, ആ രോഷി സംസാരിച്ചോ? രോഷി വാതിലൊക്കെ അടയ്ക്കുകയാണ്. ഇതാ നമ്മുടെ രോഷി വാതിലൊക്കെ അടച്ചിട്ട് ഇപ്പൊ വരും. മഴ വരില്ല അല്ലേ? തുണി എടുക്കണ്ട. പാപ്പി എവിടെ പോണടാ? ആ പാപ്പി ഭയങ്കര ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്, ടാറ്റ പോവാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ കടയ്ക്ക് പോവാണ് കേട്ടോ. ആ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് രോഷിയും അമ്മയും പാപ്പിയും കൂടി പോവാണ് അല്ലേ? ആ അപ്പൊ പോവാലോ. ഓ കയ്യിലൊക്കെ പിടിച്ചിട്ടുണ്ട്, നടന്നു വരാന്നൊക്കെയാണ് പാപ്പി പറയണത്. ഇതെന്താ പൂട്ടിയിട്ട് കിട്ടണില്ലേ? ഏ വലിച്ചാക്ക, എന്നാലല്ലേ കിട്ടുള്ളൂ. ആ കറക്റ്റ് ബാഗ് ഒത്തി പൂട്ട്. ഓട്ടോ വരും, ഓട്ടോയ്ക്ക് വേണ്ടി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പൂട്ടിയാ? എന്നിട്ട് ആ ബാഗിൻ്റെ ഉള്ളിൽ വെക്കതോ നമ്മുടെ ബാഗ് സ്ഥിരമായി.
എന്നിട്ട് ഇതെടുത്ത് ഇതിനുള്ളിൽ കൂടെ ഇടാം.
ആ എന്നിട്ട് നീ വന്നു പറഞ്ഞ ഓട് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കി വിടാ.
ഇതാ ഇവിടെ വെക്കാം.
ആ വേണ്ട ജോഷി, തമാശ കളിക്കാതെ എടുക്ക, താഴെ വീണ പണി കിട്ടും. ബാഗിൻ്റെ ഉള്ളിൽ വെക്ക്,
പറ, ഞാൻ അവിടത്തെ വാതിലടച്ചോന്ന്
അടച്ചു വെക്ക്, ഞാൻ നോക്കി.
ഞാൻ നോക്കില്ല.
ആ അത് നിന്റെ തെറ്റ്.
ഹേ പുഷ്പലത ചേച്ചി,
അപ്പോൾ ഓട്ടോ വരുന്നുണ്ട് തോന്നണു,
യെസ്, തോന്നലല്ല വരുന്നുണ്ട്.
വരുന്നുണ്ട്, പോയി, അതേ പോയി.
ഇല്ല പോയി.
അപ്പോൾ എന്തായാലും ഞങ്ങൾ പോയിട്ട് വരാം അല്ലേ പാപ്പി? ആ ടാറ്റ പോയിട്ട് വരാം അല്ലേ പാപ്പി?
യെസ് യെസ്. പാപ്പിനെ കൊണ്ടുപോകണ്ട നമുക്ക്.
പാപ്പിനെ കൊണ്ടുപോകാതെ കടയിൽ എങ്ങനെ പോവുക?
പാപ്പിനെ കൊണ്ട് നമ്മളെ പൈസ കൊണ്ടുപോകാണ്ട് കടയിൽ കയറാം.
ജോഷി ആ തുടങ്ങി തുടങ്ങി.
ഞാൻ ഒറ്റയ്ക്ക് പോകണം, നീ പോകണ്ട.
ജോഷി അതാ ഓടി, ജോഷിനെ മുടുക്കി വിട്ടു. പാപ്പി കുറുമ്പി പാപ്പിയാണ്. ശരി, എന്തായാലും ഓട്ടോ വരട്ടെ അല്ലേ?
അതെ അതെ.
അങ്ങനെ ഓട്ടോ വെയിറ്റ് ചെയ്ത് മുറ്റത്ത് നിന്ന് നിന്ന് മതിയപ്പോൾ അമ്മയും മക്കളും കൂടി ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. വാതിലൊക്കെ ചാരിയിട്ട് നമ്മൾ ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എത്ര നേരമാവുമെന്നൊന്നും അറിയില്ല. എന്തായാലും പെട്ടെന്ന് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. തുണിയൊന്നും എടുത്ത് ഉള്ളിലേക്ക് ഇട്ടിട്ടില്ല, മഴ വരില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാ ഓട്ടോ വന്നു, നമ്മൾ പോവാണേ. അതെന്താണ്? ആ വെള്ളപ്പയർ എടുക്ക്.
ഒരു കിലോ മതിയാ?
ആ മതി മതി, അര കിലോ ആണോ മതി.
അല്ല, അതാ ഇത് അര കിലോ അല്ലേ? കടല
കടല ഉണ്ട്, കടലയുണ്ട്, പട്ടാണിയുണ്ട്, പരിപ്പുണ്ട്. കൊള്ളുണ്ടോ നോക്ക്. പിന്നെ ആ അതും അര കിലോ എടുത്തോ.
ചെറുപയറോ?
ഒരു കിലോ വേണ്ട, അര കിലോ എടുക്കാം, അവിടെ കുറച്ചുണ്ട്.
അര കിലോന്റെ കാണാനില്ല അമ്മ.
അപ്പോൾ വേണ്ട, ചെറുപയർ അവിടെയുണ്ട്.
ഇതെല്ലാം വേണ്ടല്ലോ. ഇതെടുക്കട്ടെ. മുളക് വേണോ?
മുളക് ഒരെണ്ണം എടുത്തോ. അതെന്താണ്?
സോയാബീൻ. കടല വേണോ?
ആ, അത് ഒരെണ്ണം എടുക്കുക. പാപ്പിക്ക് ഇടയ്ക്ക് വറുത്തൊക്കെ കൊടുക്കുക. ഒരു കിലോ എന്താണ്?
അവരൊക്കെ വിളിക്കട്ടെ.
ആ ജോഷി
എന്ത് തിന്നാൻ വാങ്ങാം?
നോക്ക്. അപ്പോൾ രോഷി സ്നാക്സ് വേണം പറഞ്ഞിട്ട് നോക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. പാപ്പിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാണ്. അവിടുത്തെ കാഴ്ചകളും ഒരുപാട് ആൾക്കാരെയൊക്കെ കാണുന്നത് കണ്ടപ്പോഴേ കുട്ടി ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു.
ഇത് വേണോ?
അപ്പോൾ രോഷി ഒരു മുറുക്കൊക്കെ എടുത്ത് കാണിച്ചു.
എത്ര രൂപ നോക്ക്.
അതിനാണെങ്കിൽ ഒടുക്കത്തെ വില.
അയ്യോ, വില കമ്മിയായി നോക്കാം.
ആദ്യം അത് വേണ്ടാന്ന് പറഞ്ഞു.
അപ്പൊ രണ്ട് സാധനമൊക്കെ എടുക്കാലോ. ഇത് വാങ്ങട്ടെ? എത്ര രൂപ? എഴുപത് എഴുപത്തഞ്ച്.
അപ്പൊ ആ മുറുക്കുന്ന എടുക്കുക,
ഇത് മധുരമായിരിക്കോ?
നന്നായിട്ടുണ്ടാവില്ല. ഒരു ഉപ്പില്ല ഒന്നുമില്ലാത്തൊരു ഇതുപോലെ ഉണ്ടാവും.
ഇത് നൂറ്റി ഇരുപത് രൂപ.
അങ്ങനെ നമ്മൾ നോക്കി നോക്കി ലാസ്റ്റ് ഫസ്റ്റ് എടുത്ത് തന്നെ എടുത്തു.
ഒരു കിലോന്റെ ഏതെങ്കിലും ഒരു പാക്കറ്റ് നോക്കി എടുക്കും.
അത് ഇവർക്ക് എരിവും ഉപ്പൊക്കെ വേണം. അതിലാണെങ്കിൽ ഇവിടെ ഓരോന്നെടുത്ത് ഇതെടുക്കട്ടെ അതെടുക്കട്ടെ എന്നൊക്കെ ചോദിക്കും. ആ
അഞ്ഞൂറ്.
ആ
ഇത് അഞ്ഞൂറ് ഗ്രാമാണ്. വേണോ?
എനിക്ക് ഏതാ ഇഷ്ടപ്പെട്ടത് നോക്ക്, എന്നിട്ട് അതെടുക്കും.
എനിക്ക് ഈ മുറുക്ക്
ആ ഒരു മുറുക്ക് എടുക്കും.
ഇതാ.
ആ മതി. ഓ ഓ
മാഗി വാങ്ങട്ടെ?
എന്തിനാ രോഷി?
നമ്മളൊന്ന് ക്യാമറ.
അങ്ങനെ സാധനമൊക്കെ മേടിച്ചതാ നമ്മളിവിടെ പുറത്ത് വന്നു. ഇനി നമ്മൾ വേറെ ഓട്ടോ പിടിച്ചിട്ട് വേണം പോവാൻ കേട്ടോ. അപ്പോൾ രോഷി സാധനം തൂക്കാൻ വയ്യാന്ന് പറഞ്ഞ് പാപ്പിനെയൊക്കെ എടുത്തു. ഇത്തിരി ദൂരം ഇങ്ങനെ നടക്കുമ്പോഴേക്കും അമ്മ എനിക്ക് വയ്യ പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പാപ്പിനെ എടുത്ത് ഒരു കവറും എടുത്തിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. ഓട്ടോ അപ്പുറത്തേക്ക് പോണ ഓട്ടോ എടുക്കാൻ. ആദ്യം നമ്മളെ വീട്ടിൽ നിന്ന് വന്ന ഓട്ടോ വേറെയാണ്. അവരൊക്കെ വന്ന ഓട്ടോയ്ക്ക് അർജൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറേ സാധനങ്ങളും വാങ്ങിക്കണമല്ലോ. അപ്പോൾ ആ ഓട്ടോ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഓട്ടോ സ്റ്റാൻഡിൽ പോയി ഓട്ടോ പിടിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. രണ്ട് കവറിൽ സാധനങ്ങളും ഉണ്ട്, പാപ്പിയുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നമ്മ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒറ്റയ്ക്ക് വന്നാൽ എന്തായാലും നടക്കില്ല. പാപ്പിക്ക് സന്തോഷമാകും ഓട്ടോയിൽ വരുന്നതും ഇതൊക്കെ ഭയങ്കര സന്തോഷമാവും. പക്ഷേ എന്നെക്കൊണ്ട് സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതാണ് രോഷിൻ്റെ ലീവ് നോക്കി ഇങ്ങനെ ഇരുന്നു കൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ രോഷി സ്കൂൾ വിട്ട് വന്ന ശേഷമാണ് കേട്ടോ നമ്മൾ പോണത്. ഒരു ആറ് മണിയൊക്കെ ആയി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. വീട്ടിൽ നിന്ന് ഇറങ്ങി ആറ് മണിക്ക്, എന്നിട്ട് നമ്മൾ തിരിച്ച് വരുന്നത് ആറരയൊക്കെ കഴിഞ്ഞു കേട്ടോ. എന്തായാലും പാപ്പിക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഓട്ടോയിലൊക്കെ ഇരുന്നിട്ട് കീ കീ എന്നൊക്കെ അടിക്കാൻ പറയണ്ടായിരുന്നു. നമ്മൾ പോയ ഓട്ടോ ആണെങ്കിൽ എന്താ പറയുക, നമ്മളെ അറിയണ ആളായതുകൊണ്ട് കറക്റ്റായിട്ട് ഹോണും കാര്യങ്ങളൊക്കെ അടിക്കും. ഇതിപ്പോൾ പുതിയ ഓട്ടോ ആയിട്ട് അവൾക്ക് കീ അടിക്കണത് കേൾക്കാതെ വല്ലാത്ത സങ്കടമായി. പിന്നെ രോഷി ചേച്ചി പിന്നെ ഓട്ടോക്കാരുടെ അടുത്ത് പറഞ്ഞു ഒരു കീ അടിക്കുമോ എന്നൊക്കെ പറയണ്ടായിരുന്നു. നമ്മൾ വീടെത്തിയേ. നമ്മളിതാ കടയ്ക്കൊക്കെ പോയി വന്നാൽ ഇപ്പം എത്തിയുള്ളൂ. കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു, എല്ലാം തീർന്നിരിക്കുകയായിരുന്നു. പിന്നെ ശരിയായി പറഞ്ഞിട്ട് കുറച്ച് പച്ചക്കറി, മുട്ട, അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പാപ്പി ഭയങ്കരമായി ക്ഷീണിച്ചിട്ടിരിക്കുകയാണ്. പാപ്പിൻ്റെ ആരെ കണ്ടോ ജോഷി?
ഒരു സബ്സ്ക്രൈബർ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
പേരൊന്നും ചോദിക്കാൻ പറ്റിയില്ല ആ ബഹളത്തിന്റെ ഇടയ്ക്കൊക്കെ. അയ്യോ ചൂടേ.
ഭയങ്കര തിരക്ക്. മുട്ടയെടുത്ത് പുറത്ത് വിൽക്കുക, അത് തട്ടിപ്പോണ്ട. ഭയങ്കര തിരക്കായിരുന്നു. അയ്യോ പോയത് നാളെ ഞായറാഴ്ചയല്ലേ, അപ്പോൾ ചിലപ്പോൾ അവധിയായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ
പക്ഷെ അവധിയല്ല, കാരണം ബക്രീദൊക്കെ കാരണം കട തുറക്കും.
ആ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം ഇനിയിപ്പോൾ ഈ മാസത്തേക്കുള്ള ഏകദേശം സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കഴിയാൻ പറ്റണത് പോലെയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഏയ് പാപ്പേ,
ഇല്ലാത്ത സാധനങ്ങളൊക്കെ കുറച്ച്. പിന്നെ പാപ്പിക്ക് ചായക്ക്, സ്നാക്സിന് റസ്ക്, ഇത് രോഷിക്ക്, പിന്നെ എന്താണ് കടല, ഇതൊക്കെ തന്നെ എടുത്ത്. സോയ കടല ഇവിടെ ഉണ്ട്. പിന്നെ പുട്ടുപൊടി ഒരു കിലോ വാങ്ങിച്ചു, അവില്, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ.
നിലക്കടലയാണ് ഇത്.
നിലക്കടല പാപ്പിക്ക് വിറ്റാമിൻ വേണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട്, നിലക്കടല വാങ്ങിച്ചിട്ടുണ്ട്.
എത്രയത്? വൺ കെ ജി ആണ്. കഴിച്ചോ, വിറ്റമിൻ കിട്ടും. ഒറ്റയടിക്ക് കഴിച്ചാൽ കുറേ വിറ്റമിൻ കിട്ടും.
അപ്പം ഒറ്റയടിക്ക് അടിച്ചാൽ ഒരു വിറ്റാമിനും കിട്ടില്ല, ഒറ്റയടിക്ക് മൊത്തം കഴിച്ചാൽ. അപ്പോൾ മടിച്ചിരുന്നപ്പോൾ ഇത്രയും ദിവസം അച്ചാറും എന്താ രോഷി കറി?
കഞ്ഞി അച്ചാറ്, കഞ്ഞി അച്ചാറ്. ഞങ്ങ എനിക്ക് മടുത്തു. ഞാൻ ഇന്ന് പോയാ പറ്റുമെന്ന് വിചാരിച്ചു.
ഇവിടെ സ്കൂളിൽ പോയി വരുന്നത് ഏഴ് മണിയൊക്കെ ആവുന്നുണ്ട്, ആറ് ആറരയൊക്കെ ആവണല്ലേ, ആറരയൊക്കെ ആവുന്നുണ്ട്.
ഏ ഏഴ് മണിയാ? ആൾക്കാരെ ഇനി എന്നെ കുറ്റം പറയും.
ട്യൂഷനൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ ആറര മണിയൊക്കെ ആവുന്നുണ്ട്. പിന്നെ ഞാൻ ഇവളെയും കൊണ്ട് ഇപ്പോൾ രോഷിയും കൂട്ടിയിട്ട് പോയിട്ട് എനിക്ക് അവിടെ നടന്ന് മതിയായിട്ട് വന്നിരിക്കുകയാണ്.
അയ്യ എനിക്കോ?
പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയാലോ, ഈ സാധനം തൂക്കി ഞാനും എങ്ങനെ പാപ്പിനെ എടുത്തിട്ട് വരും? ഇവിടെ അവിടെ താഴെ നിൽക്കുക, ആരുടെ അടുത്ത് പോവുക ഒന്നും ചെയ്യില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്.
അതിന് ഇവിടെ ആരെടുക്കും?
ആ അതന്നെ, അവളെടുക്കാൻ ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആ അതന്നെ.
അവൾ അവിടെ കടയിൽ പോയത് അവളുടെ ആൾക്കാരാണ്. ഹായ് ഹായ് പറയും.
Hi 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 hi.
എല്ലാവർക്കും പരിചയമാണ്. നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പോയത് കൊണ്ട് ഭയങ്കര പരിചയമാണ്. അപ്പോൾ പോയതോ hi പാപ്പിക്കുട്ടി സുഖമല്ലേ എന്നൊക്കെ അവർ ചോദിക്കും. അപ്പോൾ പോയി വന്നു സമാധാനം. ഇനി എന്ത് വെക്കും എന്ത് വെക്കും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. പച്ചക്കറിക്ക് ഭയങ്കര വിലയാണ് കേട്ടോ, നല്ല വിലയുണ്ട്.
ആരും വാങ്ങരുത് കേട്ടോ. അതുകൊണ്ട്.
പച്ചക്കറി ഏ വിലയില്ലേ?
കറി വെക്കണ്ടേ, ചോറിനുണ്ടേ? മീൻ വാങ്ങണം വിചാരിച്ച് മറന്നുപോയില്ലേ?
ആ മീൻകട തുറന്നിട്ടില്ല.
ഞാൻ നീ നോക്കിയാ? ഞാൻ അതൊന്നും നോക്കിയില്ല, എനിക്ക് വെയിറ്റ് താങ്ങാൻ വയ്യ, പിന്നെ എങ്ങനെ ഞാൻ നോക്കണ. അപ്പം ഞാൻ മിണ്ടാതെ നോക്കിയില്ല, മിണ്ടാതെ വന്നു. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ അന്ന് വൈകിട്ടാണ് വീഡിയോ വരുന്നത്, ഏഴരയൊക്കെ ആവും, നമ്മൾ ആറരയ്ക്കൊക്കെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക.
അയ്യോ മടുത്തു.
ടാറ്റ ബൈ പറയ്.
അച്ഛനുണ്ടാവുമ്പോ ഒന്നും അറിയണ്ടേ.
അച്ഛൻ ഒരു സാധനം കഴിഞ്ഞാൽ അച്ഛൻ പോവും. ആ അതില്ല, ആ ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ട് വരാം പോയി, അല്ലെങ്കിൽ ഇതില്ല അപ്പം പോയി. ഒരു സാധനം കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് അത് വേണമെന്ന് പറയുകയാണെങ്കിൽ പോയി വാങ്ങിച്ചിട്ട് വരും. അപ്പോൾ ഇന്ന്
അച്ഛാ, ഞാൻ അച്ഛന്റെ വില മനസ്സിലാക്കുന്നു അച്ഛാ, അച്ഛാ.
ആ ഇപ്പോഴാണ് മനസ്സിലായത്, അച്ഛാ ബഹുത്ത് അച്ഛാ. അപ്പോൾ അങ്ങനെയൊക്കെ ആയി പോയി വന്നു. ഭയങ്കര ഒരു ഇത് തന്നെയാണ്. എന്താ പറയുക, അതിൻ്റെ കൊടുക്ക് വീഡിയോക്ക്.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം. ആകെ വല്ലാണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയി കാണും വരെ. കടല വേണ്ടേ? ഏ കുറച്ച് മിക്സർ എടുക്കട്ടെ ചേച്ചിക്ക് കഴിക്കാൻ?
മിച്ചർ വാങ്ങിച്ചില്ലല്ലോ.
അവൾക്ക് അതാണ് ഇഷ്ടം, പറഞ്ഞതാണ്.
ഇവിടെയൊക്കെ എല്ലാത്തിനും നല്ല വിലയാണ്. വില പറയണത് നമ്മൾ നമ്മുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ചല്ലേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ.
പാപ്പി ഇത് ഒറ്റയ്ക്ക് പിടിക്കുമോ നോക്കട്ടെ. ആ ആ
ഇതാകുമ്പോൾ കുറേ ദിവസത്തേക്ക് അവൾക്ക് കൊടുക്കാമല്ലോ, കുറച്ച് കുറച്ചെടുത്ത് വറുത്ത് ആ വറുത്ത് കൊടുക്കാമല്ലോ.
പാപ്പി ഒരു കിലോ തൂക്കി. അമ്മ പാപ്പി ഒരു കിലോ തൂക്കി.
അതുകൊണ്ടാണ് അത് വാങ്ങിച്ചത്.
ഏ ഒരു കിലോ തൂക്കിയേ, ഒരു കിലോ തൂക്കിയേ, ഒരു കിലോ തൂക്കിയേ.
അപ്പോൾ okay, tata, bye, see you.
Bye.